അപ്പോഴേ ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാത്ത കുറച്ച് പേരെങ്കിലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് മുന്നേ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അത്തിമരം മുറിക്കാൻ ചെന്നപ്പോൾ അതിലാകെ കായ്ച്ച് നിൽക്കുക അത്തിപ്പഴം. അന്ന് എൻ്റെ വിചാരം ഈ അത്തിയാണ് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ബേക്കറികളിലൊക്കെ എത്തുന്നതെന്നാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ കുറേ കളിയാക്കലുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവില്ലായ്മയാണ്, നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അന്ന് നമ്മുടെ ചങ്ക് എനിക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തന്നു. എടാ ഇതാണ് അത്തി, ഈ കാണുന്ന വീഡിയോ തുർക്കിന്ന് വന്നതാണ് കേട്ടാ. ഇപ്പതാ ആള് ആ സെയിം സാധനം കൊണ്ട് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അന്ന് എനിക്കിത് അറിയാത്ത കാര്യം അവനിന്ന് കഴിപ്പിച്ചറിയിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. കണ്ടപ്പോൾ തന്നെ ഞാനത് വീഡിയോ എടുക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. കാരണം നമുക്കൊരു പണി കിട്ടിയതല്ലേ. ഇതറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണട്ടെ. രണ്ട് മൂന്ന് ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇതിനെ തോല് കഴിക്കാൻ പറ്റില്ല, പക്ഷെ ഇങ്ങനെ നടു പൊളിച്ചിട്ട് ഒരു അടി അങ്ങോട്ട് അടിച്ചാണ്ടല്ല, എൻ്റെ പൊന്നോ എന്താ സാധനം എന്നറിയോ, കിടിലം മധുരാണ്. അതും നല്ല ഫ്രഷ് സാധനം. ഇന്നലെ പറിച്ച് ഇന്നിവിടെ എത്തി, അതാ ലെവല്. മഞ്ഞ കളറും ബ്രൗൺ കളറൊക്കെ ഉണ്ട്. രണ്ടിനും രണ്ട് ടേസ്റ്റാ, പക്ഷെ നല്ല സ്വാദാട്ടാ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെച്ചോളി. അപ്പൊ ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം.